ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യം മാത്രമേ പറയാവൂ. ഏത് അപകടഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏതവസ്ഥയിലും സത്യം മാത്രമേ പറയാവൂ. അതുകൊണ്ട് മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ. ആദ്യം ഒരൽപ്പം പ്രയാസമുള്ള സംഗതിയാണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ അവസാനം അതിൻ്റെ മധുരം അവന് ആസ്വദിക്കാം. സത്യം പറഞ്ഞതുകൊണ്ടുള്ള നേട്ടവും വിജയവും അവന് ആസ്വദിക്കാൻ സാധ്യമാകും. ഒരു സ്വാലിഹായ മനുഷ്യൻ, അയാൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പ്രവേശിച്ചു. ഒരു വിജനമായ സ്ഥലത്ത് അദ്ദേഹം ചെന്നു. ചെന്നു നോക്കുമ്പോൾ അവിടെ അതാ ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുന്നു. ഒരു മനുഷ്യനെ ആരോ വധിച്ചിരിക്കുന്നു. അതിൻ്റെ അടുത്തേക്കാണ് ഇദ്ദേഹം എത്തിപ്പെട്ടത്. അങ്ങനെ ആ മരിച്ചു കിടക്കുന്ന, കൊല്ലപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഇദ്ദേഹം എത്തി. അവിടെ ആലോചിച്ച് നിൽക്കുമ്പോൾ മറ്റുള്ള ആളുകൾ വന്നു ഇദ്ദേഹത്തെ കണ്ടു. കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ കൂടെ ഇദ്ദേഹത്തെ കണ്ടു. ഇദ്ദേഹമാണ് യഥാർത്ഥ കൊലപാതകി എന്ന് മനസ്സിലാക്കിയിട്ട്, ഘാതകൻ ഇദ്ദേഹമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ച് പിടിച്ചു, പിടികൂടി. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഞാനല്ല, നിങ്ങളെപ്പോലെ തന്നെ ഞാനിവിടെ വന്ന മനുഷ്യനാണ്, ഞാനിത് കണ്ടു എന്നത് മാത്രമല്ലാതെ ഞാൻ ഇതിന് ഒന്നിനും ഉത്തരവാദിയല്ല, ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു. പക്ഷേ ആളുകളാരും വിശ്വസിച്ചില്ല. അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തെ ഭരണാധിപന്റെ മുന്നിൽ ഹാജരാക്കി അദ്ദേഹത്തിന് വധശിക്ഷ നൽകാൻ വേണ്ടി വിധി വന്നു. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഇസ്ബിറൂ അലൈ ഹത്താ ഉസല്ലി റക്അത്തൈൻ, നിങ്ങൾ അല്പസമയം എനിക്ക് തരൂ, അല്പസമയം എനിക്ക് തരൂ, ഞാൻ രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കട്ടെ, എനിക്കൊന്ന് പ്രാർത്ഥിക്കാനുണ്ട്, അതിന് നിങ്ങൾ സമയം തരൂ എന്ന്. അവർ സമയം കൊടുത്തു. രണ്ട് റക്അത്ത് അദ്ദേഹം നിസ്കരിച്ചു. നിസ്കാരശേഷം അദ്ദേഹം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് ചോദിക്കുന്നു, ഇലാഹി അന്ത നഹൈതന അൻ കത്മാനി ഷഹാദ വമാ ലീ ഷാഹിദുൻ ഗൈറുക് ഫൻളുർ ഇലാ ളുഅഫി വഅജ്സി. അള്ളാഹുവേ, അള്ളാഹുവേ, സാക്ഷി മൊഴി ആരും മറച്ചു വെക്കരുത് എന്ന്, സത്യസന്ധമായി സാക്ഷി പറയണമെന്ന് നീ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. സാക്ഷി തെറ്റായ നിലക്ക് സാക്ഷി പറയുന്നതിനെ തൊട്ട് നീ വിരോധിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് നീയല്ലാതെ മറ്റൊരാളും സാക്ഷിയില്ല. ഞാൻ ഇത് ചെയ്തവനല്ല, ഞാൻ ഈ കുറ്റത്തിന് ഉത്തരവാദിയല്ല എന്ന് നീ മാത്രമാണ് സാക്ഷിയുള്ളത്. അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥ നിനക്കറിയാം, എൻ്റെ ബലഹീനതയും എൻ്റെ കഴിവുകേടും നിനക്കറിയാം, എന്നെ നീ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന അള്ളാഹുവിനോട് അദ്ദേഹം നടത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാ ഈ തടിച്ചുകൂടിയ ഇദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ചാടി വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഖല്ലു സബീല ഫഅനൽ ഖാതിൽ, അയാളെ വിട്ടേക്കൂ, ഞാനാണ് ഘാതകൻ. അയാ ഈ ഈ കൊല്ലപ്പെട്ട മനുഷ്യനെ കൊന്ന ആൾ യഥാർത്ഥ ഘാതകൻ ഞാനാണ്, അയാളെ വിട്ടേക്കൂ എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്ത് വന്നു. ആളുകൾക്കൊക്കെ വല്ലാത്ത അത്ഭുതം. ആളുകൾ അമ്പരന്നു പോയി. ഞാനാണ് കൊന്നത്, ഞാനാണ് കുറ്റവാളി എന്ന് പറഞ്ഞൊരാൾ രംഗത്ത് വന്നത് സ്വാഭാവികമായും ആർക്കും അത്ഭുതമുണ്ടാക്കും. ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, മല്ലദീ ഹമലക അലൽ ഇഖ്റാറി ബിൽ ഖത്ൽ, നീയാണ് ഘാതകനെങ്കിൽ അതിനെ തുറന്ന് സമ്മതിക്കാൻ നിന്നോട് ആവശ്യപ്പെടാതെ തന്നെ, നിന്നെ പിടികൂടാതെ തന്നെ നീ അത് തുറന്ന് പറയാൻ നിന്നെ പ്രേരിപ്പിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞു എൻ്റെ മനസ്സിൽ നിന്നൊരു വിളിയാളം ഞാൻ കേൾക്കുന്നു. എൻ്റെ മനസ്സെന്നോട് പറയുന്നു, എൻ്റെ മനസ്സിൽ എന്നോടാരോ പറയുന്നത് പോലെ, പറയിപ്പിക്കുന്നത് പോലെ എനിക്കിങ്ങനെ തോന്നൽ വന്നു. എന്താണ്? നൂദീതു ഫീ സിർരി യാ ഹദാ ഇന്നഹു ഖദ് ത്വലബ മിന്ന ഷഹാദ. എന്നെ വിളിക്കപ്പെട്ടു, എന്നോട് വിളിച്ചു പറയുന്നത് പോലെ തോന്നുന്നു. ഏ മനുഷ്യ, ഏ മനുഷ്യ, ഈ നിരപരാധിയായ ആൾ എന്നോട് സാക്ഷിയെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാനാണ് സാക്ഷി. അതുകൊണ്ട് നീ സത്യം ഈ സമയത്ത് തുറന്നു പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് അപകടം വരും. നീ സത്യം തുറന്നു പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം, അല്ലാത്ത പക്ഷം നിന്റെ രഹസ്യം ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊരു വിളിയാളം എന്നോടിങ്ങനെ പറയുന്നതായി. വൈല്ല കശഫ്ന അൻ ഹാലിക് ഫമാ അംകനനി ഇല്ലൽ ഇഖ്റാറു ബിൽ ഖത്ൽ. പിന്നെ എനിക്ക് തുറന്നങ്ങ് പറയുകയല്ലാതെ ഒരു നിർവാഹവുമില്ലാത്ത രൂപത്തിൽ എന്നോട് പറയിപ്പിക്കുന്നത് പോലെ എനിക്കിങ്ങനെ തോന്നുന്നു. എൻ്റെ മനസ്സ് എന്നോട് പറയാൻ, വിളിച്ചു പറയാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എന്നെ എനിക്ക് ഏതോ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം എന്നെ എന്നെ അലട്ടുന്നത് പോലെ, എന്നെ നിർബന്ധിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ ഞാൻ അങ്ങ് തുറന്നു പറഞ്ഞതാണ് എന്ന്. ഈ സത്യം അദ്ദേഹം അങ്ങ് തുറന്നു പറഞ്ഞ് അദ്ദേഹത്തിന്റെ അവസ്ഥ അങ്ങ് പറഞ്ഞപ്പോ ആ സമയത്ത് ഫഖാല വലദുൽ മഖ്തൂൽ ഖദ് അഫൗതു അൻ ഖദ് അഫൗതു അൻ, ഈ കൊല്ലപ്പെട്ട മനുഷ്യന്റെ മകൻ പറഞ്ഞു, അയാളെയും വെറുതെ വിട്ടിരിക്കുന്നു. യഥാർത്ഥ കെലപാതകം നടത്തിയ ഘാതകനെയും ഇതാ ഞങ്ങൾ മാപ്പ് നൽകിയിരിക്കുന്നു, വെറുതെ വിട്ടിരിക്കുന്നു. അയാൾ സത്യം തുറന്നു പറയാൻ തയ്യാറായല്ലോ. ഈ നിരപരാധി രക്ഷപ്പെട്ടു അയാൾ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ. അതുകൊണ്ട് അയാൾക്ക് സത്യം തുറന്നു പറഞ്ഞതിന് സമ്മാനമായി ഞങ്ങൾ അയാൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. അയാൾക്ക് പിരിഞ്ഞു പോകാം, അയാൾക്ക് സുരക്ഷിതനായി പോകാം എന്ന് പറഞ്ഞ് അയാളെ വിട്ടയച്ചു. കിതാബുൽ ജവാഹിറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറാം പേജിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് ഘട്ടത്തിലും സത്യം മാത്രം പറഞ്ഞ് വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.